ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to CREPEMYRTLE. എല്ലാവർക്കും എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ? റമദാനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നോമ്പൊക്കെ അടിപൊളിയായിട്ട് പോണില്ലേ? അപ്പോൾ ഞാനിന്ന് കുറച്ച് ഈദ് കളക്ഷൻസാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് കുറച്ച് മുമ്പ് വന്നതാണ്. നമ്മൾ ഈദായിട്ട് ഇതിൻ്റെ വേറെ രണ്ട് കളേഴ്സ് എന്താണ് ലോ ഇറക്കിയിട്ടുണ്ട്. അതാണ് കേട്ടോ ഇപ്പോൾ കാണിക്കണത്. നല്ല ജോർജറ്റിൽ ത്രെഡ് വർക്കിൽ എംബ്രോയ്ഡറി ഒക്കെ വരുന്ന ടോപ്പ്, പ്ലാസോ, പിന്നെ അതിൻ്റെ കൂടെ ഷോളും കൂടിയാണ് കേട്ടോ. ഈ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ. ഇതിൻ്റെ സൈസ് വരുന്നത് എം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ വരുന്നത്. ഇതിൽ നമ്മൾ ഓപ്പൺ പിക്ചർ കണ്ടില്ലേ, അതേപോലെയാണ് കേട്ടോ ഇതിൻ്റെ കളർ വരുന്നത്. ഈ എന്താണ് മോഡൽ ഇട്ടതിനെക്കാട്ടി കുറച്ച് ഡാർക്കും കുറച്ച് ഇരുണ്ട കളറും, അതേപോലെ ഇത് നല്ല ലൈ എന്താണ് എന്താ പറയുക ഡിഫറൻസ് ഉണ്ടാവും. ഇതിനേക്കാളും ഡാർക്കാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം, കറക്റ്റ് പിങ്ക് അല്ല. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടില്ലേ ആ കളർ കറക്റ്റ് കളറാവട്ടെ അതിന് കിട്ടൽ. ഇതിൻ്റെ ടോപ്പ് ലെങ്ത് ഏകദേശം അൻപത് ഇഞ്ചിൻ്റെ അടുത്ത് വരുന്നുണ്ട്. നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ജോർജറ്റിൽ തന്നെയാണ് കേട്ടോ ടോപ്പ്, പാൻറ്റ്, ഷോളൊക്കെ വന്നിട്ടുള്ളത്. ടോപ്പിൽ നല്ല ഹെവി എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വരുന്നതും അതേപോലെ തന്നെ നല്ലൊരു അടിപൊളി ചുരിദാർ തന്നെയാണ്. ഇത് സ്റ്റിച്ചഡാണ് കേട്ടോ. ഈ കളറ് ഇത് പിങ്ക് കളറാണ് നമുക്ക് എന്താണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഫോട്ടോയിൽ കാണുമ്പോൾ ഒരു പീച്ചിൻ്റെ ഷെയ്ഡ്, അതിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ടാണ് നമുക്ക് കിട്ടൽ. ഇത് സ്റ്റിച്ചഡ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. എം മുതൽ ഡബിൾ എക്സ് എൽ വരെ സൈസ് അവൈലബിൾ ആണ്. ജോർജറ്റിൽ ഹെവി എംബ്രോയ്ഡറിയും ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും സ്റ്റോൺ വർക്കും എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ അതിൽ. പിന്നെ അതേപോലെ തന്നെ താഴെ കണ്ടില്ല ഈ ഹാങ്ങിങ്സ് ഒക്കെ ഉണ്ട്. പിന്നെ ഷോളിലും അതേപോലെ തന്നെ സൈഡിൽ നല്ല ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോയിൽ കണ്ട പോലെ തന്നെയാണ് കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ കുറച്ചുകൂടി മനസ്സിലാവും. കണ്ടില്ലേ, ഇതേപോലെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ കളറല്ല, ഈ എന്താണ് ഇത് അടുത്തേക്ക് വരുമ്പോൾ വരുന്ന ആ കളറില്ലേ, ആ കളറാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എന്താണ് ഇത് ഫോട്ടോയിൽ കുറച്ച് എന്താണ് വേറൊരു കളറായിട്ട് തോന്നുകയാണ്. അപ്പോൾ എന്താണ് ഒറിജിനൽ നമുക്ക് എന്താണ് കിട്ടണ കളറ് ഞാനിപ്പോൾ നേരത്തെ ഓപ്പൺ പിക്ചർ കാണിച്ചില്ലേ, അതാണ് കേട്ടോ. ഇത് സ്റ്റിച്ചഡാണ്. എം മുതൽ ഡബിൾ എക്സ് വരെ ഈ ഒരു കളറാണ് കേട്ടോ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള. ഇതാണ് നമുക്ക് കിട്ടുന്ന കറക്റ്റ് കളർ കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് ഇതേ സെയിം മെറ്റീരിയൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള സെമി സ്റ്റിച്ച് മെറ്റീരിയലാണ് കേട്ടോ. അത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉണ്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ജോർജറ്റിൽ തന്നെയാണ്. ഇതിൽ നാല് കളേഴ്സ് അവൈലബിൾ ആണ്. ഈ എല്ലാ കളേഴ്സും ഇപ്പോൾ റെഡി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാണെങ്കിൽ നമ്മളെന്നും പറയണ പോലെ തന്നെ മേലത്തെ നമ്പറിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ വീഡിയോൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുക. എന്ത് ചെയ്താലും കുഴപ്പമില്ല, നമ്മൾ റിപ്ലൈ തരും കേട്ടോ. ചിലപ്പോൾ കുറച്ച് ഡിലേ ആവും, എന്തെങ്കിലും ഒരു തിരക്കി പെടുന്നതുകൊണ്ടാണ് കേട്ടോ അത്. നെക്സ്റ്റ് ജോർജറ്റിൽ വരുന്ന നല്ലൊരു സൽവാർ സെറ്റ് തന്നെയാണ്. വല്ലാതെ വർക്കൊന്നുമില്ല, നല്ല കുഴപ്പമില്ലാത്ത വർക്കുണ്ട്. അങ്ങനെയുള്ള ഒരു എന്താണ് എന്താണ് ഒരു സെമി പാർട്ടി വെയർ ആയിട്ടാണ് ഇത് കളക്ഷനായിട്ട് വന്നത് തന്നെയാണ് കേട്ടോ. ഇത് ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. എക്സലും ഡബിൾ എക്സലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ജോർജറ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഷോളും ഇത് ഇത് മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. ഈ കളേഴ്സൊക്കെ ഇപ്പോൾ റെഡി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. എക്സലും ഡബിൾ എക്സലും ഉള്ളൂ. ലാർജ് മീഡിയം അങ്ങനെയൊന്നുമില്ല കേട്ടോ. വലിയവർക്കുള്ളതാണ്. നെക്കിലാണ് ഇതിൻ്റെ മെയിൻ വർക്ക്. അതേപോലെ സ്ലീവിൽ നല്ല കുറച്ച് തിക്കായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ടോപ്പിൻ്റെ രണ്ട് സൈഡിൽ കണ്ടില്ലേ, അവിടെ നല്ലൊരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിലെങ്ങനെയാണോ കാണുന്നത് അതേപോലെ തന്നെയാണ് കേട്ടോ. നമുക്ക് എന്താണ് പ്രോഡക്റ്റ് കയ്യിൽ കിട്ടുമ്പോഴും ഈ കളേഴ്സൊക്കെ ഇപ്പോൾ അവൈലബിളാണ്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു സൽവാർ സെറ്റ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ടോപ്പ് ലെങ്ത് വരുന്നത് ഫോർട്ടി ടു ആണ് കേട്ടോ. അപ്പോൾ നീളം കുറഞ്ഞവർക്കൊക്കെ പറ്റിയ നല്ലൊരു ചുരിദാറാണ്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പാണ് കേട്ടോ. എം മുതൽ ഡബിൾ എക്സ് എൽ വരെ സൈസ് അവൈലബിൾ ആണ്. ഷോള് ഒരു നെറ്റിൻ്റെ ഒക്കെ പോലത്തതാണ്. മറ്റേത് മസ്ക സിൽക്ക് എന്ന് പറയുന്ന ഫാബ്രിക്കാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് ജോർജറ്റിൽ തന്നെ നല്ലൊരു അടിപൊളി ചുരിദാർ. അതിൻ്റെ സ്ലീവിലാണ് കേട്ടോ ഫുൾ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഷോളിലും നെക്ക് പോർഷനിൽ പാൻറ്റിൻ്റെ എൻഡ് പോർഷനിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. ഇതിൽ എല്ലും എക്സലും ഫ്രീ സൈസാണ്. ഡബിൾ എക്സൽ ഫോർട്ടി ഫോർ ആണ് കേട്ടോ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ജോർജറ്റിലാണ് വന്നിട്ടുള്ളത്. ഇത് അപ്പ് ആൻഡ് ഡൗൺ ആ മോഡലിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഫ്രണ്ട് എന്താണ് ഒരു നാൽപ്പത്തി ഒമ്പത് നാൽപ്പത്തെട്ട് ഉണ്ടാവും. ബാക്ക് എന്താണ് ഒരു അൻപത്തി മൂന്ന് അൻപത്തി നാല് ആ ഒരു റേഞ്ചിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത് നിങ്ങൾക്ക് എന്താണ് ഇത് എന്താണ് കുറക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഓൾട്ടർ ചെയ്യാനൊക്കെ പറ്റും. എന്താ കാരണം താഴെ വർക്കൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ മോഡൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി സംഭവം തന്നെ. ഇനി ഇത് പെരുന്നാളായിട്ട് പുതിയത് വന്നതാണ് കേട്ടോ. ഈ ഇതിൻ്റെ നെക്കിലാണ് മെയിൻ വർക്ക്. അതേപോലെ തന്നെ ഷോളിൻ്റെ എൻഡ് പോർഷനിൽ പിന്നെ ടോപ്പിൻ്റെ എൻഡ് പോർഷനിൽ. ഇത് ലൈറ്റ് കളറായതുകൊണ്ടോ ക്ലിയർ ആവാത്ത. ഈ ഡാർക്ക് കളറിൽ നന്നായിട്ട് ക്ലിയർ ആവുന്നുണ്ട്. ഇത് ബ്ലാക്ക് ആണ്. കളർ ഏതാണെന്നുള്ളത് കൺഫേം ആക്കിയതിന് ശേഷം വേണം കേട്ടോ വാങ്ങാൻ. ചില നമുക്ക് ബ്ലൂ പോലെ തോന്നും, പക്ഷെ അത് ബ്ലാക്ക് ആവും കേട്ടോ. പിന്നെ അതേപോലെ ഇത് വേറൊരു ഇതാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. റേറ്റ് ഏതെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതിൻ്റെ എന്താ സ്ലീവിലൊക്കെ കണ്ടില്ല, നല്ല എംബ്രോയ്ഡറി എംബ്രോയ്ഡറി ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പാൻറ്റിൻ്റെ എൻഡിലൊക്കെ അതേപോലെ തന്നെ നല്ല എംബ്രോയ്ഡറി ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ്. എം മുതൽ ഡബിൾ എക്സ് എൽ വരെ വരുന്നുണ്ട് കേട്ടോ. ഈ ഇവരുടെ സാധനങ്ങൾ നമുക്ക് അത്യാവശ്യം സൈസ് വരുന്നുണ്ട് കേട്ടോ. എം മീഡിയത്തിന് തന്നെ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട്. അപ്പോൾ double X L four three X L ഉപയോഗിക്കണവർക്കൊക്കെ ഇതിൻ്റെ ഡബിൾ എക്സ് എൽ കറക്റ്റ് പാകമായിരിക്കും കേട്ടോ. കാരണം കുറച്ച് വീതിയുള്ള സൈ വീതിയുള്ള ഐറ്റമാണ് കേട്ടോ ഇത് വരുന്നത്. സൈസ് കുറച്ച് വലുപ്പത്തിലാണ്. ഇതും ഞാൻ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞില്ല, അതേപോലെ തന്നെ അപ്പ് ആൻഡ് ഡൗൺ രീതിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.